കണ്ണൂർ മാവോയിസ്റ്റ് വെടിവെപ്പ് കേസിലും ദേശീയ അന്വേഷണ ഏജൻസിയുടെ അന്വേഷണം. UAPA ചുമത്തി കരിക്കോട്ടക്കരി പോലീസ് രജിസ്റ്റർ ചെയ്ത കേസാണ് NIA ഏറ്റെടുത്തത്. ആയുധധാരികളായ എട്ടംഗ സംഘമായിരുന്നു വെടിയുതിർത്ത് കടന്നു കളഞ്ഞത്. കണ്ണൂർ കരിക്കോട്ടക്കരി ഉറപ്പുംകാറ്റിൽ തണ്ടർബോൾട്ട് ആന്റി നക്സൽ ഫോഴ്സുകൾക്ക് നേരെ വനമേഖലയിൽ വെച്ച് 2023 നവംബറിലാണ് മാവോയിസ്റ്റ് സംഘം വെടിവെച്ചത്. വിവരങ്ങൾ ജിജീഷ് കരുണാകരൻ നൽകും. ജിജീഷ്, ഈ കേസ് NIA ഏറ്റെടുക്കുവാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്തൊക്കെയാണ്?
ഗൗതം, ഇതിൻ്റെ ഒരു ഭീകര സ്വഭാവം, ഭീകരവാദ ബന്ധങ്ങൾ, നക്സൽ ബന്ധങ്ങളെല്ലാം തന്നെ കണ്ടെത്തിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ NIA ഈ കേസ് ഏറ്റെടുത്തിരിക്കുന്നത്. മറ്റ് നിരവധി മാവോയിസ്റ്റ് കേസുകൾ ദേശീയ അന്വേഷണ ഏജൻസിയുടെ അന്വേഷണ പരിധിയിലുണ്ട്. പലതിലും വിചാരണ നടക്കുകയാണ്. ചിലതിൽ കോടതി വിധികൾ, പ്രത്യേക NIA കോടതി വിധികൾ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. ഇതിനിടയിലാണ് UAPA വിവിധ വകുപ്പുകൾ 16, 18, 20, 38, 39 വകുപ്പുകൾ UAPA പ്രകാരം ചുമത്തിയിട്ടുള്ള ഈ കേസിന്റെ അന്വേഷണം കൂടി ദേശീയ അന്വേഷണ ഏജൻസി ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുന്നത്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് കണ്ണൂർ മാവോയിസ്റ്റ് കേസ് കൂടി NIAയുടെ അന്വേഷണ പരിധിയിലേക്ക് വരുന്നത്. ഈ മേഖലയിൽ ഇപ്പോൾ 2023 നവംബർ 13-നാണ് അവിടെ മാവോയിസ്റ്റുകൾ തണ്ടർബോൾട്ട് സംഘത്തിന് നേരെ ആക്രമണം നടത്തുന്നത്. സായുധരായ മാവോയിസ്റ്റ് സംഘമാണ് തുടർച്ചയായി വെടിയുതിർക്കുന്നത്. തുടർന്ന് തിരിച്ച് വെടിയുതിർത്തപ്പോൾ മാത്രമാണ്, ഈ സേന തിരിച്ച് വെടിയുതിർത്തപ്പോൾ മാത്രമാണ് സംഘം കാട്ടിലേക്ക് തിരികെ മടങ്ങുകയും ചെയ്തത്. മാത്രമല്ല, അതിനു മുമ്പും പല ഘട്ടങ്ങളിലും ഈ വനമേഖലയിൽ മാവോയിസ്റ്റുകളുടെ സാന്നിധ്യം കണ്ടെത്തിയിരുന്നു. പ്രത്യേകിച്ച് വീടുകളിലേക്ക് ആയുധങ്ങളുമായി എത്തി അവരെ ഭീഷണിപ്പെടുത്തി ഭക്ഷണവസ്തുക്കൾ കൊണ്ടുപോകുന്നു. അതിനുശേഷം ലഘുലേഖകൾ അടക്കം അവിടെ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുകയും എല്ലാം തന്നെ ചെയ്തിരുന്നു. ഈ മേഖലയിൽ മാവോയിസ്റ്റ് സാന്നിധ്യം കൂടി വരുന്നതായി കണ്ടെത്തിയതിനെ തുടർന്ന് വലിയൊരു നിരീക്ഷണം ശക്തമാക്കുകയെല്ലാം തന്നെ ചെയ്തിരുന്നു. ഇതിനിടയിലാണ് ഇത്തരത്തിലുള്ള ഒരു ഏറ്റുമുട്ടലിന്റെ ഘട്ടത്തിലേക്ക് അല്ലെങ്കിൽ ഏറ്റുമുട്ടലിലേക്ക് മാവോയിസ്റ്റ് സംഘം മാറുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ അയ്യങ്കുന്നിൽ നടന്നിട്ടുള്ള മാവോയിസ്റ്റ് ഏറ്റുമുട്ടലുമായി ബന്ധപ്പെട്ട കേസിൽ വിശദമായ ഒരു അന്വേഷണത്തിനായി ദേശീയ അന്വേഷണ ഏജൻസി കേസ് ഏറ്റെടുക്കുന്നത്. 2023 നവംബർ 13-ന് രാവിലെ 9:30-യോടുകൂടിയാണ് അവിടെ സാധാരണ നിലയിൽ പെട്രോളിംഗ് നടത്തുകയായിരുന്ന പോലീസിന്റെ തണ്ടർ ബോൾട്ട് സംഘവും ഒപ്പം തന്നെ സ്പെഷ്യൽ ടീമുമായി മാവോയിസ്റ്റ് സംഘം ഏറ്റുമുട്ടുന്നത്. മാവോയിസ്റ്റ് സംഘത്തെ പോലീസ് സംഘത്തെ കണ്ട ഉടൻ തന്നെ മാവോയിസ്റ്റുകൾ വെടിയുതിർക്കുകയായിരുന്നു. തുടർച്ചയായി എട്ടംഗ സംഘം പല ഭാഗങ്ങളിൽ നിന്ന് വെടിയുതിർത്തു. ജീവൻ അപകടത്തിൽപ്പെടുത്തുക അല്ലെങ്കിൽ കൊലപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയായിരുന്നു ഇത്തരം മാവോയിസ്റ്റുകളുടെ നീക്കമെന്ന് FIR-ൽ കൃത്യമായി തന്നെ പറയുന്നുണ്ട്. സായുധമായ ഒരു ആക്രമണമായിരുന്നു.
കണ്ണൂർ മാവോയിസ്റ്റ് വെടിവെപ്പ് കേസിൽ NIA അതിൻ്റെ അന്വേഷണം ഏറ്റെടുത്തിരിക്കുകയാണ്. ഭീകര സ്വഭാവം കണക്കിലെടുത്തുകൊണ്ടാണ് NIA അന്വേഷണം ആരംഭിക്കുന്നത്. കൊച്ചിയിൽ നിന്നും ജിജീഷ് കരുണാകരനാണ് വാർത്തയുടെ വിശദാംശങ്ങൾ പങ്കുവച്ചത്.